നമസ്കാരം. തെക്കൻ peru വിലെ ആൻഡിസ് പർവ്വതനിരകളിലുള്ള മോണ്ടി സിയർപ്ലേ അഥവാ പാമ്പുമല എന്നറിയപ്പെടുന്ന മലഞ്ചെരുവിൽ ഏകദേശം 5200ഓളം കുഴികൾ ഒരു നൂറ്റാണ്ടോളമായി ഗവേഷകർക്ക് ഒരു വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്. ഓരോ കുഴിക്കും ഏകദേശം 6 അടി വീതിയും 3 അടി ആഴവുമുണ്ട്. ഈ കുഴികൾക്ക് പിന്നിലെ നിഗൂഢതകളെക്കുറിച്ച് നിരവധി സിദ്ധാന്തങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ അടുത്തിടെ പുറത്തുവന്ന ഒരു പഠനം ഈ കുഴികളുടെ യഥാർത്ഥ സ്വഭാവം ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇതൊരു ശവപ്പറമ്പായിരുന്നില്ല, മറിച്ച് ആളുകളെ ഒരുമിപ്പിച്ച ഒരു പുരാതന വ്യാപാര കേന്ദ്രമായിരുന്നു. ഏകദേശം 1.6 കിലോമീറ്ററുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ പുരാതന കുഴികളെക്കുറിച്ച് ലോകമറിയുന്നത് 1933 നാഷണൽ ജിയോഗ്രഫിക് മാസികയിൽ വന്ന ഒരു വ്യോമ ചിത്രത്തിലൂടെയാണ്. ആദ്യകാലങ്ങളിൽ ഇൻകാ സംസ്കാരത്തിന് മുൻപുണ്ടായിരുന്നവരുടെ ഉപയോഗിക്കാത്ത ശവകുടീരങ്ങളാകാം ഈ കുഴികൾ എന്നാണ് ഗവേഷകർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ അടുത്തിടെ ആന്റിക്വിറ്റി എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച പഠനം ഈ ധാരണകളെ തിരുത്തിക്കുറിച്ചുകൊണ്ട് പുതിയ വിവരങ്ങളാണ് നൽകിയത്. എന്തുകൊണ്ടാണ് പുരാതന ജനത തെക്കൻ peru വിലെ മലഞ്ചെരുവുകളിൽ 5000-ലധികം കുഴികൾ നിർമ്മിച്ചത്? ഇത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് കൃത്യമായി അറിയില്ല. എങ്കിലും ഈ പ്രദേശത്തിന്റെ ഉപയോഗത്തെക്കുറിച്ച് പ്രധാനപ്പെട്ട സൂചനകൾ നൽകുന്ന ചില പുതിയ വിവരങ്ങൾ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പഠനത്തിന്റെ മുഖ്യ രചയിതാവായ jacob bongers പ്രസ്താവനയിൽ പറഞ്ഞു, the band of holes എന്നും അറിയപ്പെട്ടിരുന്ന ഈ പ്രദേശം ഇൻകാ സംസ്കാരത്തിന് മുൻപുള്ള ഒരു വിപണിയുടെ ഭാഗമായിരുന്നു എന്നും പിന്നീട് അത് നികുതി പിരിക്കുന്നതിനുള്ള ഒരു കണക്കെഴുത്ത് സമ്പ്രദായമായി പരിണമിച്ചുവെന്നും ഗവേഷകർ പഠനത്തിൽ പറയുന്നു. ഈ കുഴികളിൽ നിന്ന് ശേഖരിച്ച മണ്ണിൽ നടത്തിയ സൂക്ഷ്മ സസ്യശാസ്ത്ര വിശകലനത്തിൽ ചോളത്തിന്റെയും പുരാതന വനസസ്യങ്ങളുടെയും സാന്നിധ്യം കണ്ടെത്തി. കുട്ടകൾ നിർമ്മിക്കുവാൻ സാധാരണയായി ഉപയോഗിച്ചിരുന്ന സസ്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ഈ ഉൽപ്പന്നങ്ങൾ ഈ കുഴികളിൽ സൂക്ഷിച്ചിരുന്നുവെന്നാണ് ഗവേഷകരുടെ നിഗമനം. കൂടുതൽ ശ്രദ്ധേയമായ മറ്റൊരു കണ്ടെത്തൽ എന്നത് ഈ കുഴികളുടെ രൂപകൽപ്പനയ്ക്ക് അതേ താഴ്വരയിൽ ഇൻകാ ജനത മുൻപ് ഉപയോഗിച്ചിരുന്ന കെട്ടുകളുള്ള ചരടുകൾ ഉപയോഗിച്ചുള്ള പുരാതന കണക്കെഴുത്ത് ഉപകരണവുമായി ബന്ധമുണ്ട് എന്നതാണ്. ഈ ഉപകരണം കിപ്പു എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് ഈ വിശകലനം സാധ്യമായത്. കൃത്യതയുള്ള താഴ്ന്ന ഉയരത്തിലുള്ള ചിത്രങ്ങൾ ലഭിച്ചപ്പോൾ തന്നെ ഈ പ്രദേശം വളരെ പ്രാധാന്യമുള്ളതാണ് എന്ന് ശാസ്ത്രീയമായി പഠിക്കേണ്ടതുണ്ട് എന്നും വ്യക്തമായി. യൂണിവേഴ്സിറ്റി ഓഫ് സൗത്ത് ഫ്ലോറിഡ ഗവേഷകനും പഠനത്തിന്റെ സീനിയർ സഹരചയിതാവുമായ ചാൾസ് സ്റ്റാനിഷ് പറഞ്ഞു. പല ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിച്ചെങ്കിലും ഈ സ്ഥലത്തെക്കുറിച്ചുള്ള നിഗൂഢതകൾ ഇപ്പോഴും പൂർണ്ണമായി മാറിയിട്ടില്ല.
ഡോം ബോങ്കേഴ്സ് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഈ സ്മാരകം ഇവിടെ മാത്രം കാണപ്പെടുന്നത്? ആൻഡിസ് പർവ്വതനിരകളിൽ ഉടനീളം ഇല്ലാത്തത് എന്തുകൊണ്ടാകാം? ഈ നിഗൂഢ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഭാവിയിൽ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം. ഈ കുഴികൾ പുരാതന ജനവിഭാഗങ്ങൾക്കിടയിലെ സാമൂഹികവും സാമ്പത്തികവുമായ ബന്ധങ്ങളുടെ ആഴം വ്യക്തമാക്കുന്നു. കൂടാതെ പുരാതന സംസ്കാരങ്ങൾ എങ്ങനെയാണ് വ്യാപാരത്തെയും ഭരണനിർവഹണത്തെയും സംയോജിപ്പിച്ചത് എന്നതിലേക്കും ഇത് വെളിച്ചം വീശുന്നു.